അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനികളെ, ഇന്ന് പരിശുദ്ധമായ സഫയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഹജ്ജിനോ ഉംറയ്ക്കോ പോകുന്ന ഏതൊരാളും അനിവാര്യമായി ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് സഅയ് എന്ന് പറയുന്നത്. ആ സഅയ് നിർവഹിക്കേണ്ട ഭാഗമാണ് പരിശുദ്ധമായ സൊഫയും മർവയും. സൊഫാ കുന്ന് എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ അനിതര സാധാരണമായ പ്രാധാന്യമുള്ള ഒരു മലയാണ്. അള്ളാഹു അവൻ്റെ ഖുർആനിൽ ഇന്ന സൊഫ വൽ മർവത്ത, തീർച്ചയായും സൊഫയും മർവയും മിൻ ഷആഇരില്ലാഹ്, അള്ളാഹുവിൻ്റെ ഷിആറുകളിൽ പെട്ടതാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞ പവിത്രമായ ഖുർആൻ കൊണ്ട് തന്നെ സുവിദിതമായും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു മലയാണ് പരിശുദ്ധമായ സൊഫാമല. സൊഫാമലയുടെ ചരിത്ര പശ്ചാത്തലം മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഹറമിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ പരിസരത്ത് കിടത്തി ഉറക്കിയിട്ട് വെള്ളം അന്വേഷിച്ച് വരുന്ന ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കുടിക്കാൻ കൊടുക്കാൻ പാലില്ലാതെ, വെള്ളം കിട്ടാത്തതിനാൽ പാല് ലഭ്യമാകാതെയും കുഞ്ഞിന് നാവ് നനയ്ക്കാൻ വെള്ളം കൊടുക്കാനാകാതെയും മരുഭൂമിയിൽ ഉഴലുന്ന ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഉമ്മയുടെ ദാരുണമായ അവസ്ഥയാണ് സഫാമല നമ്മളോട് വിളിച്ചു പറഞ്ഞു തരുന്നത്. അള്ളാഹുവിലുള്ള അദമ്യമായ വിശ്വാസമാണ് അവരെ നയിക്കുന്നത്. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ ആ കുഞ്ഞിനെയും ആരോരുമില്ലാത്ത ഭാര്യയെയും ആരുമില്ലാത്തൊരു പ്രദേശത്ത് മനുഷ്യവാസമില്ലാത്ത, കൃഷികളില്ലാത്ത, കഴിക്കാനോ കുടിക്കാനോ ഒന്നുമില്ലാത്ത ഭാഗത്ത് ഉപേക്ഷിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയനായി തിരിച്ചു പോകുമ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ അതല്ല സ്വന്തം ഇഷ്ടപ്രകാരമാണോ നിങ്ങൾ തിരിച്ചു മടങ്ങുന്നതെന്ന്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണെന്ന് പറയുകയും അങ്ങനെയെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, അള്ളാഹു എന്നെയും എൻ്റെ കുഞ്ഞിനെയും സംരക്ഷിച്ചുകൊള്ളും എന്ന് അള്ളാഹുവിലുള്ള അടങ്ങാത്ത വിശ്വാസത്തിൻ്റെ ആ ഒരു രൂഢമൂലമായ അവസ്ഥയാണ് ഹാജറ ബീവിയിലുണ്ടായത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ നടത്തിയ പരിശ്രമമാണ് സഅയ് എന്ന് പറഞ്ഞ് വിശ്വാസികൾക്ക് അള്ളാഹു ഹജ്ജിൻ്റെയും ഉംറയുടെയും ഭാഗമാക്കി മാറ്റിയത്. അങ്ങനെ ഇസ്ലാമിലെ അള്ളാഹു അനുകരിക്കാൻ പറഞ്ഞ, അനുധാവനം ചെയ്യാൻ പറഞ്ഞ സഅയിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്, തുടങ്ങേണ്ട സ്ഥലമാണ് സഫ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിന് സഫാ മലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ആദ്യമായി ഓടിക്കയറിയ മല സഫാ മലയാണ്. ഏതെങ്കിലും കച്ചവട സംഘമോ മരുഭൂമിയിലൂടെ പോകുന്ന യാത്രാ സംഘമോ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരിൽ നിന്ന് വെള്ളം ആവശ്യപ്പെടാം എന്ന ഒരു പരിശ്രമത്തിനാണ് സഫാമലയുടെ മുകളിൽ കയറി നാലുപാടും നോക്കിയത്. അവിടെ കാണാണ്ടാകുമ്പോൾ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ നേരെ മർവാമലയിലേക്ക് പോവുകയാണ്. അങ്ങനെ പലതവണ സഫാമലയുടെ മുകളിലും പിന്നെ മർവാമലയുടെ മുകളിലും കയറിയിരിക്കുന്നു. ചില അഭിപ്രായങ്ങളിൽ ഒരു സമയത്ത് തന്നെ 7 പ്രാവശ്യം പോയി എന്നും അതല്ല 7 തവണകളിൽ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്ത് നിന്ന് വന്ന് മലകളിൽ കയറി എന്നും അത് ആ വിഷയങ്ങളിൽ പണ്ഡിതന്മാർക്കിടയിൽ ചെറിയ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഏതായാലും 7 തവണ ഹാജറ ബീവി സഫാ മലയിലും മർവാ മലയിലും കയറി എന്ന് തന്നെയാണ് പണ്ഡിതപക്ഷം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കുകയും സുന്നത്താക്കുകയും അങ്ങനെ കയറൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഭാഗമാക്കി മാറ്റുകയും ചെയ്തു. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാമലയിൽ കയറിയിട്ടാണ് ആദ്യമായി വ അൻദിർ അശീറത്തക്കൽ അക്രബീൻ, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അങ്ങ് പ്രബോധനം തുടങ്ങുക എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ സഫാമലയിൽ കയറിയിട്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിക്കുന്നത്. അപ്പോൾ നബി തങ്ങളുടെ പാദസ്പർശം കൊണ്ടും സഫാമല പവിത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാമലയെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയിട്ടുണ്ട്. ആ മല പ്രാധാന്യമുള്ളതുകൊണ്ട് ജനങ്ങളെ അതിൻ്റെ ചുറ്റുഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. നബി തങ്ങളുടെ ഹദീസുകളിൽ ധാരാളം സഫാമല കടന്നു വരുന്നുണ്ട്. എല്ലാ നബിമാരും സഫാമലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇങ്ങനെ സഫാമലയ്ക്ക് അനിതര സാധാരണമായ പ്രത്യേകതകൾ ഉണ്ട്. സഫാമല അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഷിയാറുകളായതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മല കൂടിയാണ് സഫാമല. മാത്രമല്ല, ലോകത്തിൽ കടന്നുപോയ സകല അമ്പിയാക്കളും ഔലിയാക്കളും ശുഹദാക്കളും ആരിഫീങ്ങളും ഹജ്ജിന് വരുമ്പോൾ സഫാമലയിൽ കയറുകയും ആ പരിശുദ്ധമായ ആ സഫാമല കൊണ്ട് ബറക്കത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സഫാമലയിൽ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. സഫാമലയിൽ നിന്ന് കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നടത്തുന്ന ദുആക്ക് പ്രത്യേകമായ ദുആ ഇജാബത്തുണ്ട്. അതുകൊണ്ട് തന്നെ സഫാമലയുടെ പ്രത്യേകതയും എല്ലാം മനസ്സിലാക്കി അതിനെ പൂർണ്ണമായ പുണ്യം നേടിയെടുക്കണം.
അതിനും പുറമെ മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ സഫാ മർവക്കിടയിൽ ഓടിയപ്പോഴാണ് ലോകത്തിലെ തന്നെ വിസ്മയമായി ലോകാവസാനം വരെ നിലനിൽക്കുന്ന അള്ളാഹുവിൻ്റെ അജായിബുകളിൽ ഒന്ന് പരിശുദ്ധമായ ഖുർആൻ ബയ്യിനാത്തിൻ മിനൽ ഹുദ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് എടുത്തു പറഞ്ഞ സംസം കിണർ എന്ന് പറയുന്ന അത്ഭുതം, അത് ഹാജറ ബീവിയുടെ തേട്ടത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഇജാബത്തായി സഫാമലയിൽ അള്ളാഹു കൊടുത്തതാണ്. സഅയ് തുടങ്ങേണ്ടത് സഫാമലയിൽ നിന്ന് തന്നെയായിരിക്കണം, മർവ വരെയാണ്. മർവയിൽ നിന്ന് തിരിച്ച് സഫയിലേക്ക്, അങ്ങനെ 7 വട്ടമാണ് സഅയ് ചെയ്യേണ്ടത്. അത് ഹാജറ ബീവി പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി അള്ളാഹു ഏർപ്പെടുത്തിയ ഹജ്ജിൻ്റെയും ഉംറയുടെയും ഒരു ഭാഗമാണ്. അങ്ങനെ പരിശ്രമിച്ചപ്പോഴാണ് അള്ളാഹു സംസം എന്ന് പറയുന്ന അപാരമായ നിയമത്ത് കൊടുത്ത് ഹാജറ ബീവിയെയും ലോകത്തെയും അനുഗ്രഹിച്ചത്. അപ്പോൾ ഇജാബത്ത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്ന ഒരു മല കൂടിയാണ് സഫാ മല. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.